കണ്ടോ, ഈ വീട്ടിലുള്ള രണ്ട് വഴക്കാളി പിള്ളേരെ കണ്ടോ? ഇവർ കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം എപ്പോഴും ഞാൻ ന്യൂസ് പേപ്പർ ഇട്ടിരിക്കുവേ. അപ്പം ഈ സോഫയിലും കസേരയിലും ഒക്കെ ഞാൻ സ്ഥിരമായി കിടക്കുന്ന സ്ഥലങ്ങളിൽ എപ്പോഴും ഒരു ന്യൂസ് പേപ്പർ ഇട്ടിരിക്കും, രോമം ഒന്നുകൂടെ പൊഴിഞ്ഞു വീഴാതിരിക്കാനും അത് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? കറക്റ്റ് എവിടെയാണോ ഞാൻ ന്യൂസ് പേപ്പർ ഇടാത്തത് ആ സ്ഥലം സ്പേസ് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അവിടെ തന്നെ വന്ന് രണ്ടുപേരും കിടന്നുറങ്ങും. ഇപ്പൊ തന്നെ കിടക്കുന്നത് കണ്ടോ, ആ ന്യൂസ് പേപ്പർ ഇട്ട ഭാഗം ന്യൂസ് പേപ്പർ ഇടാത്ത പോർഷനാണ് അവർ നോക്കി വന്ന് കിടക്കുന്നത്. അവർക്കൊരു കൂസലും ഇല്ല, സുഖമായിട്ട് വന്ന് കിടന്ന് അവിടെ കിടന്നുറങ്ങിയിട്ട് കൂടുതൽ സമയം ഉറക്കമാണ്. കുഞ്ഞു പിള്ളേരേക്കാൾ കഷ്ടമാണ്, കൂടുതൽ സമയം ഉറക്കമാണ്. ഇടയ്ക്ക് എങ്ങാനും ഇത്തിരി ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്കും, കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. എന്ത് സുഖമാണല്ലേ.
ഇങ്ങനെ ഇപ്പോൾ ഇവരിയ്ക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇവർ ഭയങ്കര സ്നേഹത്തിലാണെന്ന്. പക്ഷേ ഇവർ ഭയങ്കര സ്നേഹമായിട്ടിരിക്കും. ചില സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിലൊക്കെയുള്ള കൊച്ചു പിള്ളേരല്ലേ, അതുപോലെ തന്നെയാണ്. ചില സമയത്ത് നല്ല സ്നേഹമാണ്, ചില സമയത്ത് ഭയങ്കര അടിയാണ്. എവിടെ കംഫർട്ടബിളായിട്ടുള്ള സ്പേസുകളുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ ഇരുന്ന് സുഖമായി ഉറങ്ങുക, സുഖമായി ഇരിക്കുക. അതാണ് രണ്ടുപേരുടെയും ഒരു ദിവസത്തിലെ പ്രധാനപ്പെട്ട പണികൾ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കതക് തുറന്ന് നിർബന്ധിച്ചിറക്കി വിട്ടാൽ കുറച്ച് സമയം വെളിയിൽ പോയിട്ടൊക്കെ കളിച്ചിട്ടൊക്കെ വരും.